ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
1981-ൽ ഈ സംഘടന തുടങ്ങി. ഈ സംഘടന നമ്മളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാക്കി. എന്നാൽ ഇന്നെന്താണ് സ്ഥിതി? സെയിൽ ടാക്സിന്റെയോ GST ഉദ്യോഗസ്ഥരുടെയോ ഒന്നും ബുദ്ധിമുട്ട് നമുക്കില്ല. ചുമട്ടുതൊഴിലാളികളുടെ ബുദ്ധിമുട്ടില്ല, പോലീസിന്റെ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം ചെറുകിട വ്യാപാരികൾക്ക് വ്യാപാരമില്ല. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. സാധാരണ ജനങ്ങളുടെ വാങ്ങൽശേഷി കുറഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സാധാരണപ്പെട്ട ജനങ്ങൾ വലയുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ അവസ്ഥ അറിയില്ല. നമ്മുടെ വ്യാപാരികൾക്കാണ്, നമ്മളുമായിട്ടാണ് സാധാരണക്കാർക്ക് ബന്ധം. അവരെ പട്ടിണി മാറ്റുന്നത് നമ്മളാണ്. അവർക്ക് പണമില്ലെങ്കിലും നമ്മൾ അരി കൊടുത്തും മറ്റ് സാധനം കൊടുത്തും സഹായിക്കും. വീട് വെക്കാൻ സാധന സാമഗ്രി കൊടുത്ത് സഹായിക്കും. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന നമ്മളോടാണ് നിലമ്പൂരിലടക്കമുള്ള ആളുകൾ പല പ്രാവശ്യമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഈ രാജ്യത്തെ നിയമത്തിന് മാറ്റം വരുത്തണം, സാധാരണക്കാരെ കൂടെ ഉൾക്കൊള്ളുന്ന ഒരു നിയമം രാജ്യത്തുണ്ടാകണം, സാധാരണക്കാർക്ക് വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുന്ന നയമുണ്ടാകണം. അതിനുവേണ്ടി നിങ്ങൾ രംഗത്ത് വന്നാൽ നമ്മളോടൊപ്പം നിൽക്കാൻ കർഷകരടക്കം സാധാരണക്കടക്കം പതിനായിരക്കണക്കിന് ആളുകൾ തയ്യാറാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ശക്തിയായി ഉറച്ചു നിന്നാൽ നമുക്കൊരു വല്ലാത്തൊരവസരമാണിത്. കാരണം നിലമ്പൂരുകാരെ കുറിച്ച് നമുക്കറിയാം. നമുക്ക് വിശ്വസിക്കാവുന്ന ആൾക്കാരാണ് നിലമ്പൂരുള്ളവർ. അന്ധമായ രാഷ്ട്രീയ ബോധമുള്ളവരല്ല. ഇവിടെ അന്ധമായ രാഷ്ട്രീയ ബോധത്തിന്റെ പുറകിൽ പോയിട്ടുണ്ടെങ്കിലും അതിനതീതമായി നാടിനെ രക്ഷിക്കുവാനും നാടിനെ രക്ഷപ്പെടുത്തുവാനുമുള്ള തയ്യാറെടുപ്പിന് തയ്യാറായി നിലമ്പൂരുകാർ നിൽക്കുകയാണ്.
ഒരു സംശയം വേണ്ട, നമ്മൾ ഒറ്റയ്ക്കായിരിക്കത്തില്ല മത്സരിക്കുന്നത്. നമ്മോടൊപ്പം നമ്മെ സഹായിക്കുവാൻ വിവിധ തരത്തിൽ കർഷകരടക്കം ഒരുപാട് മേഖലയിൽപ്പെട്ടവർ നിരന്തരം സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീ ദേവസ്യേട്ടൻ നമ്മുടെ കണക്കുകൾ സൂചിപ്പിച്ചു. 5000-ത്തിലധികം മെമ്പർമാർ, കേഡർ മെമ്പർമാർ, മാസവരി നൽകുന്ന മെമ്പർമാർ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലമ്പൂർ അത്രയധികം മെമ്പർമാരില്ല. കേഡർ സ്വഭാവമുള്ള ഈ 5000 കുടുംബങ്ങൾ, ആ കുടുംബങ്ങളോട് ഒപ്പം നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളായ, നമ്മുടെ സഹോദരങ്ങളായ നമ്മുടെ തൊഴിലാളികൾ, അവരെ നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരായിട്ടാണ് കാണുന്നത്. അങ്ങനെ 15,000-ത്തിലധികം അതുണ്ട്. അപ്പൊ 20,000 കുടുംബങ്ങളിൽ ഏതാണ്ട് 10-60,000-ത്തിലധികം വോട്ട് നമ്മുടെ കയ്യിൽ ഡെപ്പോസിറ്റാണ്. പിന്നെ നമ്മളെ പിന്തുണയ്ക്കുന്ന കർഷകർ, സാധാരണക്കാർ, ഇടത്തരക്കാർ, ഇവരൊക്കെ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർഷകർക്ക് കർഷക പ്രേമം പറയുന്നവർ കർഷകർക്ക് എന്താണ് നൽകുന്നത്?
കോർപ്പറേറ്റുകളെ സഹായിക്കുകയും ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്നതുമായ നിലപാടുകളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കുത്തക കോർപ്പറേറ്റുകളുടെ മാത്രം സംരക്ഷകരായി ഭരണം നടത്തുന്നവർ മാറിക്കഴിഞ്ഞു. 10 ലക്ഷത്തോളം വരുന്ന ചെറുകിട വ്യാപാരികളുടെയും കർഷകരുടെയും ഇടത്തരക്കാരുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ കേൾക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സമയമില്ല. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. ജനപ്രതിനിധികൾ ഉണ്ടാകണം. നിലമ്പൂരിൽ മത്സരിക്കുന്നത് ജയിക്കാനാണ്. വ്യാപാരികളുടെ ശക്തി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഉണ്ടാകും. ദേശീയ അധ്യക്ഷൻ പ്രചരണത്തിനെത്തും. സംസ്ഥാനത്തെ മുഴുവൻ വ്യാപാരികളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകും. സംസ്ഥാന സർക്കാർ 66% തൊഴിൽ നികുതി ഏർപ്പെടുത്തി ചെറുകിട വ്യാപാര മേഖലയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. കച്ചവടക്കാരെ ഏത് സമയത്തും ഇറക്കിവിടാവുന്ന നയമാണ് കേന്ദ്ര സർക്കാർ പുതിയ നിയമത്തിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും രാജു അപ്സര പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി വന്നതിന്റെ ഗുണം അദാനിക്ക് മാത്രമാണെന്നും രാജു അപ്സര പറഞ്ഞു. 5370 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വിഴിഞ്ഞം പദ്ധതിക്ക് ചെലവഴിച്ചത്. എന്നാൽ 2004 വരെ വരുമാനത്തിൽ ഒരു രൂപ പോലും സർക്കാരിന് ലഭിക്കില്ല, അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ഓരോ ദിവസവും അടച്ചുപൂട്ടുന്ന ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളുടെ എണ്ണം കൂടുകയാണ്.
പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ വല്ലാതെ ഗതികേട് സംഘടനയ്ക്ക് വന്നപ്പോൾ ഇനി നമുക്കൊരു കുറവുണ്ട്, നമുക്കൊരു പരിഗണന കിട്ടുന്നില്ല ഈ രാജ്യത്ത്, അതുകൊണ്ടൊരു പരിഗണന കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് വോട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം, എങ്കിൽ മാത്രമേ നമുക്കൊരു പരിഗണന കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു പാഠമാണ് ഇങ്ങനെ ചിന്തിക്കാനുണ്ടായ ഒരു കാരണം.
അങ്ങനെ ചിന്ത വരികയും മത്സരിക്കുമെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം നിലമ്പൂർ മണ്ഡലത്തിൽ 15 യൂണിറ്റാണ് നമുക്കുള്ളത്. 15 യൂണിറ്റിനെയും ഒരു യോഗം വിളിച്ച്, അതിൻ്റെ PST വിളിച്ച്, മണ്ഡലം PST വിളിച്ച് ആരാഞ്ഞു, ഇങ്ങനെ ഒരു മത്സരം വേണമെന്ന് പറയാനുണ്ടായ കാരണം, നമുക്കും ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ പറ്റുമോ? കേരളത്തിലെ ചെറിയ സംഘടന ഒന്നല്ല, 10 ലക്ഷം വരുന്ന വ്യാപാരികളുടെ ഒരു സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഇതിൻ്റെ പത്തിലൊന്നില്ലാത്ത ആളുകൾക്ക് ധാരാളം മന്ത്രിമാരും MLA-മാരൊക്കെ ഉണ്ട്. എന്നിട്ട് ഇത്ര വലിയൊരു സംഘടനയായിട്ട് പോലും വോട്ടില്ല എന്നുള്ളൊരു കാരണത്താൽ നമുക്കൊന്നും നടക്കുന്നില്ല. നമ്മളുടെ അനുഭവം അതാണ്. അത് ഇടതായാലും ശരി വലതായാലും ശരി, ഒരാൾ നമുക്ക് അതിൽ സഹായിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. ഒരു സഹായം ഇരിക്കണം നിങ്ങൾക്ക് ഏതെങ്കിലും ഗവൺമെന്റിൽ നിന്നോ മറ്റുള്ളവർക്ക് കിട്ടിയതായിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നു?
കടക്കെണി മൂലം വ്യാപാരികൾ ആത്മഹത്യ ചെയ്യുന്ന എണ്ണവും വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യങ്ങളിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണെന്നും രാജു അപ്സര പറഞ്ഞു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം കുഞ്ഞാവു ഹാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്വം ഏച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. ജോജി പി ജോയി, ഹമീദ് പാലക്കാട്, ബാബു ഹാജി കോഴിക്കോട്, വിനോദ് P Menon, P P Safarulla, Naushad Hakeem Sankarath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.